നമസ്കാരം. CPM എന്ന പാർട്ടി ഇത്രയും കാലം പച്ചക്കള്ളങ്ങൾ ജനങ്ങളോട് പറഞ്ഞും പ്രചരിപ്പിച്ചും ആണ് മുന്നോട്ട് പോയത്. നമ്മൾ പറയുന്ന അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ പിന്നെ പ്രത്യയശാസ്ത്രം തന്നെ എല്ലാവർക്കും സംരക്ഷണം, എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ കൊണ്ടുവരും എന്നൊക്കെയാണ് അതിൻ്റെ പ്രത്യയശാസ്ത്രം. അതുപോലും പച്ചക്കള്ളമാണ്, കാരണം നടപ്പിലാക്കാൻ കഴിയാത്തതാണ്. പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എന്തായാലും കേരളത്തിലെ CPM മറ്റു പാർട്ടികളെക്കുറിച്ചും പ്രത്യേകിച്ച് സ്വന്തം പിന്നെ അടുത്ത് നിൽക്കുന്ന CPI എന്ന പാർട്ടിയെക്കുറിച്ചും വളരെ മോശമായ കള്ളത്തരങ്ങൾ പറഞ്ഞും പ്രചരിപ്പിച്ചുമാണ് മുന്നോട്ട് പോയത്. കഴിഞ്ഞ എല്ലാ ഗവൺമെൻറ്റുകളും ഇരിക്കുമ്പോഴും ഇവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ആ ജനങ്ങളെ അത് ധരിപ്പിച്ച് ശരിയാണെന്ന് ധരിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ പെൻഷൻ പദ്ധതി. പെൻഷനിൽ ഈ ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 4 മാസം മുടങ്ങി. 4 മാസം മുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞത് 16 മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പെൻഷൻ മുടങ്ങി എന്നാണ് പ്രചരിപ്പിച്ചത്. അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു സഖാക്കൾ പല പൊതുയോഗങ്ങളിലും. അന്ന് ഉമ്മൻചാണ്ടി 16 മാസം പിന്നെ പെൻഷൻ മുടക്കിയില്ലേ, ഞങ്ങളിതാ ഇപ്പോൾ 4ഓ 5ഓ 6ഓ മാസമല്ലേ മുടങ്ങിയുള്ളൂ, അത് ഞങ്ങൾ കൊടുക്കും എന്നൊക്കെ പറയുന്നത് പൊതുയോഗങ്ങളിൽ നേതാക്കന്മാർ പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കുന്നതാണ്, ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ വിഷ്ണുനാഥ് MLA ഈ നിയമസഭയിൽ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് പച്ചക്കള്ളമാണ്, നിങ്ങൾ എന്തിനാണ് ജനങ്ങളുടെ മുമ്പിൽ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, സത്യങ്ങൾ പറയണ്ടേ? വെറും 4 മാസത്തെ കുടിശ്ശികയാണ് ഇടയ്ക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന് കൊടുക്കാൻ പറ്റാതെ നിന്നുപോയത്. പക്ഷേ അത് പിന്നീട് അവർ കൊടുത്തു തീർത്തു. എന്നാൽ അതിനെ നിങ്ങൾ 16 വർഷം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? പച്ചക്കള്ളം പറയരുത്, ഒരു CPM എന്ന് പറയുന്ന ഒരു പാർട്ടി, അതും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് വിഷ്ണു പിന്നെ നിയമസഭയിൽ പറയുകയുണ്ടായി. എന്നിട്ടും അവർ പിന്നെ ഇപ്പോഴും ഈ 16 മാസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ 6 മാസത്തെ കുടിശ്ശിക, 5 എന്നുള്ള ഇപ്പോൾ 6 മാസമായിരിക്കുന്നു, 6 മാസത്തെ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. 6 മാസത്തെ കുടിശ്ശികയെല്ലാം കൂടി വൻ തുകയാണ് സർക്കാരിന് കൊടുത്ത് തീർക്കേണ്ടി വരുന്നത്. ഏകദേശം 46,000 കോടി രൂപ 6 മാസത്തേക്ക് വേണ്ടി കുടിശ്ശിക കൊടുക്കേണ്ടി വരും. പക്ഷേ അത് കണ്ടെത്താൻ ഒരു മാസത്തെ കുടിശ്ശിക കൊടുക്കാൻ പോലും ഈ സർക്കാരിന് കഴിയില്ല. അതായത് 775 കോടി രൂപ മതി പിന്നെ ഒരു മാസത്തെ കൊടുക്കാൻ, അതുപോലും കഴിയുന്നില്ല. ഈ മാർച്ച് മാസം എത്താമായിരിക്കുന്നു, ഈ സാമ്പത്തിക വർഷം തീരാൻ പോകുന്നു. ഈ സാമ്പത്തിക വർഷം തീരാൻ പോകുന്നതിന് മുമ്പ് ഒരു മാസമെങ്കിലും കൊടുക്കണമെന്നുള്ള വല്ലാത്ത വെപ്രാളം ഈ സർക്കാരിനുണ്ട്. കാരണം അത് ഈ ബഡ്ജറ്റിലും പറഞ്ഞതാണ്. പക്ഷേ എങ്ങനെ കൊടുക്കും, നിവർത്തിയില്ല, ഒരു കാശും കയ്യിലില്ല എന്നതാണ്. ഒരു മാസത്തെ ചെലവ് കൊണ്ടുപോകാൻ സർക്കാരിന് 25,000 കോടി രൂപ വേണം. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി 776 കോടി രൂപ വേണം. അതുപോലും ഈ സർക്കാരിൻ്റെ കയ്യിലില്ല. അപ്പോൾ കുടിശ്ശിക ഇങ്ങനെ കുന്നുകൂടി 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 വരികയാണ്. സർക്കാർ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതിനേക്കാളും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ ഡൽഹിയിൽ പോയി സമരം ചെയ്യാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. അല്ലാതെ ഇതെങ്ങനെ കാശ് കണ്ടെത്താം, കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്നും വാർത്തകൾ പുറത്തു വരുന്നു. മറ്റൊരു സമരവും ഇതുപോലെ ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് രണ്ട് ആൾ സമരം ചെയ്യുന്നു. അവർ പ്രത്യേകിച്ച് കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇന്നലെ വരെ പൊന്നമ്മ എന്ന് പറയുന്ന ഒരു അമ്മച്ചിയും റോഡിൽ കുത്തിയിരുന്നു. അതിനു മുമ്പ് പിന്നെ mariyakkutty, പിന്നെ അന്നമ്മ ജോസഫ്, പിന്നെ ഒരു പൊന്നമ്മ. ഇപ്പോൾ പിന്നെ ഇന്ന് പുറത്തു വരുന്ന വിവരവും മറ്റൊരു സമരം നടക്കുന്നു എന്ന വിവരമാണ് ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുമ്പോഴും. അത്തരത്തിൽ ഈ പെൻഷൻ കിട്ടാതെ ജനങ്ങൾ ഓരോ ദിവസവും സമരരംഗത്ത് ഇറങ്ങുമ്പോൾ സർക്കാർ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സമരം ചെയ്തോ, റോഡിൽ കുത്തിയിരുന്നോ, പത്രക്കാരെ റിപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ടൊന്നും തരാൻ പറ്റില്ല എന്നാണ് സർക്കാർ പിന്നെ മന്ത്രി പറയുന്നത്, സജി ചെറിയാൻ പറഞ്ഞത്. സജി ചെറിയാൻ പറയുന്നത് സജി ചെറിയാൻ പറഞ്ഞു എന്നല്ല, സർക്കാരിൻ്റെ ഭാഗമാണ്, അദ്ദേഹം ഒരു മന്ത്രിയാണ്. അപ്പോൾ ആ സർക്കാരിൻ്റെ പിന്നെ വെർഷൻ അത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരം മാത്രം തകർന്നിരിക്കുന്നു ഈ സർക്കാർ. എന്നാൽ ഇറങ്ങിപ്പോവോ? അതുമില്ല. സത്യത്തിൽ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.